Welcome back to our channel.
Hi കൂട്ടുകാരെ, ഈ കഥാപുസ്തകത്തിന്റെ പേരാണ് എന്തു രസാ. ഇത് എഴുതിയത് പ്രേമാനന്ദ് ചെമ്പാട്. ബാലസാഹിത്യം. ഇത് ഈ ബുക്കിൽ രണ്ട് കഥകളാണ് ഉള്ളത്. ഒന്ന് എന്തു രസ, രണ്ടാമത്തത് കണ്ണൻ കാക്ക. അപ്പൊ നമ്മൾക്ക് കഥ വായിച്ചു തുടങ്ങാം. കുരുവി എഴുന്നേറ്റു കുഞ്ഞുങ്ങളെ നോക്കി. കുഞ്ഞുങ്ങൾ കലപില കൂട്ടി. ഞാൻ പോയി വേഗം ആഹാരം കൊണ്ടുവരാം. കുരുവി പറന്നു അടുത്ത മരക്കൊമ്പിൽ ഇരുന്നു. എന്തോ അനക്കം. കുരുവി എടുത്തു ചെന്നു നോക്കി. ഒരു പുഴു. കുഞ്ഞുങ്ങൾക്കു കൊണ്ടു കൊടുക്കാം. കുരുവി ചിരിച്ചു. പുഴു ഇഴഞ്ഞു. കുരുവി നോക്കി നിന്നു. എന്തു രസാ. പുഴു ഇലയിലേക്കു കയറി. പുഴു ഇല തിന്നുന്നു. വേണ്ട, കൊത്തണ്ട, പാവം പുഴുവില. കുരുവി പറന്നുപോയി. കുരുവിക്ക് ഒരു പഴം കിട്ടി. കുരുവി പഴം കുഞ്ഞുങ്ങൾക്കു കൊണ്ടു കൊടുത്തു. കുരുവി പുഴുവിനെ കാണാൻ വന്നു. പുഴുവിനെ കാണാനില്ല. ഇലയുടെ അടയിൽ എന്തോ തൂങ്ങിക്കിടക്കുന്നു. പുഴുവിനെ കാണാൻ കുരുവിക്ക് സങ്കടമായി.
കുരുവി മരക്കൊമ്പിൽ ഇരിക്കുകയായിരുന്നു. ഇലയുടെ അടിയിൽ തൂങ്ങിക്കിടക്കുന്നത് പിളരുന്നു. ഒരു പൂ പറക്കുന്നു. പൂവല്ല, അത് പൂമ്പാറ്റയാണ്. എന്തു രസാ! പൂമ്പാറ്റകൾ പാറുന്നു, പൂവുകളിലിരുന്നു തേൻ നുകരുന്നു. എന്തു രസാ! Bye bye.